സഞ്ചാരികൾ കേരളത്തിലേക്ക് വന്ന വർഷമാണ്. അത് വലിയ ആവേശവും ഇൻസ്പിരേഷനും കേരള ടൂറിസത്തിന് ഭാവിയിൽ മുന്നോട്ട് കുതിക്കുന്നതിന് നൽകുന്നതാണ്. 2021 മെയ് 20-ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കോവിഡ് രൂക്ഷമായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം. അനന്ത സാധ്യതയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി വ്യത്യസ്ത നില സ്വീകരിച്ചു. സാങ്കേതിക വിദ്യയെ നല്ല നിലയിൽ ഉപയോഗിച്ചു. ഇതെല്ലാം ചേർന്നാണ് കേരളത്തിൻ്റെ പ്രത്യേകത നിറഞ്ഞ ആതിഥേയ മര്യാദ ഉൾപ്പെടെ, ജനങ്ങളുടെ ആതിഥേയ മര്യാദ ഉൾപ്പെടെ ഒരു ടൂറിസം ഉൽപ്പന്നമായി മാറിയതോടുകൂടി വലിയ നിലയിലേക്കുള്ള പങ്കാളിത്തം വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് ആളുകൾ വന്നു പോകുന്ന സ്ഥിതി ഉണ്ടായി. ഞാൻ അതിൻ്റെ ഒരു കണക്കൊന്ന് പുറത്തേക്ക് പറയാം. 2024 2023-ൻ്റെ റെക്കോർഡ് തകർത്ത ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, 2025 വർഷം ഏറ്റവും വലിയ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്ന വർഷമായി മാറും, ഏറ്റവും വലിയ നമ്പർ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്ന വർഷമായി മാറും. 2025-ലെ കണക്ക് അനുസരിച്ച് 2,58,80,365 സഞ്ചാരികൾ കേരളത്തിൻ്റെ പുറത്തുനിന്നും കേരളത്തിലെത്തി. 2.5 കോടിയിലധികം സഞ്ചാരികൾ കേരളം രൂപം കൊണ്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയ നമ്പറാണ്. ഇതിൽ 2024-നേക്കാൾ ഒറ്റ വർഷം കൊണ്ട് 28,95,002 സഞ്ചാരികൾ വർദ്ധിച്ചു. അതായത് ഏറെക്കുറെ 29 ലക്ഷം സഞ്ചാരികളാണ് 2024-ൽ വന്നതിനേക്കാൾ അധികം കേരളത്തിന് പുറത്തു നിന്നും 2025-ൽ വന്നത്. 2024-ൽ 2,29,85,363 ആയിരുന്നു. അതിപ്പോൾ 2025-ലെ കണക്ക് പ്രകാരം 2,58,80,365. അതാണ് 28,95,002 സഞ്ചാരികൾ വർദ്ധിക്കുന്നതിന് കാരണം കണക്ക്. ആഭ്യന്തര സഞ്ചാരികളുടെ കാര്യത്തിൽ വലിയ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. 2025-ൽ ആഭ്യന്തര സഞ്ചാരികളുടെ കണക്ക് എടുത്ത് പരിശോധിച്ചാൽ അതിനേക്കാൾ 12.64% വർധനവുണ്ടായി. കോവിഡിന് മുമ്പുള്ള വലിയ നമ്പറിനേക്കാൾ 36.3% വർധനവാണ് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ കാര്യത്തിലുണ്ടായത്. ഇതിൽ ഇടുക്കി ജില്ല ആഭ്യന്തര സഞ്ചാരികളുടെ വരവിൽ ഏറ്റവും മുന്നിലാണ്. ഇടുക്കി ജില്ലയിൽ മാത്രം 46,79,800 ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ വന്നു എന്നുള്ളതാണ് കണക്ക്. പിന്നെ എറണാകുളമാണ്. എറണാകുളം 44,29,899 പിന്നെ തിരുവനന്തപുരമാണ് 43,75,846. പിന്നെ തൃശ്ശൂരാണ് 31,24,696. പിന്നെ വയനാടും കോഴിക്കോടുമാണ്. അപ്പം ഇതിൽ സന്തോഷകരമായ ഒരു കാര്യം, ഈ ഗവൺമെൻറ് വന്ന സമയത്ത് ഞങ്ങളൊരു പൊതു പഠനം നടത്തി, കണക്ക് വെച്ചൊരു പഠനം നടത്തി. കണക്ക് വെച്ച് നടത്തിയ ഒരു പഠനത്തിൽ മലബാറിലേക്ക് വരുന്ന സഞ്ചാരികളുടെ എണ്ണം എടുത്തു പരിശോധിച്ചു. അതായത് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ വെറും 6% മാത്രം. അതായത് 100 പേർ വന്നാൽ അതിൽ 6 പേർ മാത്രമാണ് ഈ ജില്ലകളിലേക്ക് വരുന്നത്. ഈ ജില്ലകളിൽ നല്ല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളില്ലാഞ്ഞിട്ടല്ല, ഈ ജില്ലകളിൽ ഒരുപാട് സാധ്യതകളുണ്ട്, ചരിത്രപരമായ പ്രത്യേകതകളുണ്ട്. ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ആൾ വരാത്തത്. അതിൻ്റെ പല വിഷയങ്ങളുണ്ട്. ഒന്ന് ഹോസ്പിറ്റാലിറ്റി, ഒന്ന് നമ്മുടെ ആക്സസിബിലിറ്റിയൊക്കെ ഒരു പ്രധാന ഘടകമായിരുന്നു. അതിൻ്റെ ഭാഗമായി ഹോസ്പിറ്റാലിറ്റി, താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചു. പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് റൂം എടുത്തു. അതിൽ വലിയൊരു ശതമാനവും സഞ്ചാരികളാണ്. ചെറിയ തുകക്ക് നല്ല റൂം ലഭ്യമാകുന്ന സ്ഥിതി വന്നു. കേരളത്തിലാകെ 1053 PWD rest house ഉണ്ട്. ഈ പറയുന്ന മലബാറിൽ ഇതിൽ വലിയൊരു ശതമാനമുണ്ട്. അവിടെയൊക്കെ സഞ്ചാരികൾ വരുന്ന സ്ഥിതി ഉണ്ടായി. റോഡുകൾ മികച്ച റോഡുകളായി. ആളുകൾക്ക് പെട്ടെന്ന് മലബാറിലെ ഈ ജില്ലകളിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം പൊതുവെ ഉണ്ടായി. ഇപ്പോൾ കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ നിന്നും മലപ്പുറം ജില്ലാ അതിർത്തി കടന്ന് തൃശ്ശൂരിലേക്ക് പോകണമെങ്കിൽ 1-1.5 മണിക്കൂർ മതി. നേരത്തെ 4-5 മണിക്കൂർ വേണം. കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്ന് മുന്നോട്ട് വരാൻ മണിക്കൂറുകൾ ഇപ്പോൾ ലാഭമാണ്. NH 66 പൂർണ്ണമായും പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വലിയ കുതിപ്പിന് ഇത് കാരണമായി മാറും. ഈ ഒരു ഇടപെടലോടൊപ്പം തന്നെ ഹോസ്പിറ്റാലിറ്റി പോലെ തന്നെ അതുപോലെ 5 സ്റ്റാർ ഹോട്ടലുകൾ ഗവൺമെൻറ് സ്ഥലത്ത് PPP model 5 star ഹോട്ടലുകൾ വന്നു. ഒരു പഞ്ചായത്തിൽ, കാസർഗോഡ് ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ, ഉദുമ പഞ്ചായത്തിൽ 3 5 സ്റ്റാർ ഹോട്ടൽ അങ്ങനെ വന്നത്. 25-ൻ്റെ മുകളിൽ നേരത്തെയായി, ഇപ്പം അതിലും കയറി വരുന്നു. അപ്പോൾ അതിൽ കാസർഗോഡ് പോലുള്ള ജില്ലകളിൽ ഉൾപ്പെടെ താമസ സൗകര്യം വലിയ നിലയിലേക്ക് വർദ്ധിച്ചു. ഗവൺമെന്റിന്റെ ഈ എഫേർട്ടാണ്, അതായത് മലബാറിലെ ടൂറിസത്തെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് കേരളത്തിലെ ടൂറിസത്തിന്റെ കുതിപ്പിന് കാരണമാകും. കേരളത്തിന്റെ ഒരു സാധ്യതയാണ് മലബാർ ടൂറിസം വികസിക്കൽ. അത് ഫോക്കസ് ചെയ്ത് ഇടപെടും. വയനാട് ടൂറിസത്തിന് വേണ്ടി പ്രത്യേക മാർക്കറ്റിംഗ് ബാംഗ്ലൂരിൽ ഉൾപ്പെടെ നടത്തി. ഈ ഒരു സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഇടപെടലാണ് കേരളത്തിൽ വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ 3 ജില്ലകൾ, നേരത്തെ ഈ പട്ടികയിൽ അത്രത്തോളം വരാതിരുന്ന ജില്ലകൾ, പ്രധാനപ്പെട്ട സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ച ജില്ലകളുടെ പട്ടികയിലേക്ക് വന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ്. എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനമാണ്. മലബാർ ടൂറിസത്തിന്റെ കുതിപ്പ് കേരളത്തിന് വലിയ നിലയിൽ, കേരള ടൂറിസത്തിന് വലിയ കരുത്ത് നൽകുന്നതാണ്. ഇതിൽ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ വിദേശ സഞ്ചാരികൾ, ആ വിദേശ സഞ്ചാരികളുടെ എണ്ണം പൊതുവെ എടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നല്ല നിലയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. 2024 വിദേശ സഞ്ചാരികളുടെ എണ്ണത്തേക്കാൾ 2025 ആയപ്പോൾ വിദേശ സഞ്ചാരികളുടെ എണ്ണം വലിയ നിലയിൽ വർദ്ധിച്ചു. 8,21,999 വിദേശ സഞ്ചാരികളാണ് കേരളം സന്ദർശിച്ചത്. അത് ഒരാളും കൂടി എണ്ണം കൂടിയിരുന്നെങ്കിൽ 8,22,000 ആകില്ല, അതിന്റെ തൊട്ടടുത്ത്. 2024 വിദേശ സഞ്ചാരികളുടെ എണ്ണത്തേക്കാൾ 11.33% വർധനവുണ്ടായി എന്നുള്ളത് ഞാൻ ഇവിടെ ശ്രദ്ധപ്പെടുത്തുകയാണ്. അതിൽ UK, US, Oman, Germany, France, Malaysia, Australia, Maldives, Saudi Arabia, UAE, Canada എന്നീ രാജ്യങ്ങളിൽ നിന്ന് സഞ്ചാരികളാണ് കേരളത്തിലേക്ക് കൂടുതലായിട്ട് എത്തിയത്. വിദേശ സഞ്ചാരികളുടെ എണ്ണം വർധനവ് വലിയ നിലയിലേക്കുള്ള സന്തോഷം നൽകുന്നതാണ്. ഇത് പൊതുവെ നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് ഏറെ കരുത്ത് നൽകുന്നതാണ്. ഇനിയും ഓരോ വർഷവും വർദ്ധിച്ച് കേരളം ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റായി മാറാൻ വേണ്ടി പോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കേരളം ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റായി മാറുന്നതോടുകൂടി കേരളത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഇത് പ്രധാനപ്പെട്ട കാരണമാകും. നിങ്ങൾക്കറിയാം, ലോകത്തെ പല രാജ്യങ്ങളും ടൂറിസം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. അതിൻ്റെ സാധ്യത കേരളത്തിലുണ്ട്. ആ സാധ്യതക്ക് വലിയ നിലയിൽ കരുത്ത് പകരുന്നതാണ് 2025 വർഷം സർവകാല റെക്കോർഡ് സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ച വർഷം. കേരളം ഉണ്ടായതിനു ശേഷം കേരളത്തിൻ്റെ പുറത്തു നിന്നും കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണാൻ വേണ്ടി വരുന്ന മനുഷ്യരുടെ എണ്ണം സർവകാല റെക്കോർഡിൽ എത്തിയ വർഷമാണ്. അതിന് മാധ്യമങ്ങളായ നിങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പരമാവധി പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനിയും തുടരണം. കാരണം മറ്റു മേഖല പോലെയല്ല, ടൂറിസം മേഖലയിൽ നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി പ്രചരിച്ചാൽ അത് സഞ്ചാരികൾ വരുന്നതിന് തടസ്സമായി മാറും.
അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ വയനാട് ചൂരൽമല ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. അത് വയനാട് ഡിസാസ്റ്റർ എന്ന് പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായി എത്ര വയനാട്ടിലെ ഒരു പ്രദേശമാണ് ചൂരൽമല, പക്ഷേ ആ ജില്ലയിലാകെ വലിയ പ്രയാസം സൃഷ്ടിച്ചു. പക്ഷെ പിന്നീട് നമ്മളത് റിക്കവർ ചെയ്ത് വന്നു. അപ്പോൾ ഈ പിന്തുണ തുടരണം. ടൂറിസം വകുപ്പിന് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളത് ഞാനിവിടെ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു.
മിനിസ്റ്റർ, ഒരു കാര്യം.
ഒരു പുതിയ പ്രൊജക്ട് കാരവൻ ടൂറിസം ഒരു പുതിയ പ്രോജക്റ്റായി വരുന്നു. അതിന്റെ ഒരു സാധ്യതകളും എത്രമാത്രം?
അല്ല, നമ്മളിപ്പോൾ കുറേ പുതിയ പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്നു. നമ്മൾ ചുണ്ടൻ വെള്ളമായിരുന്നു നമ്മുടെ അവസാനത്തെ ടൂറിസം ഉൽപ്പന്നം. അത് 1980s അവസാനമാണ്. പിന്നെ ഒരു 2-3 പതിറ്റാണ്ട് നമ്മൾ പുതിയ പരീക്ഷണത്തിന് ഇറങ്ങിയില്ല എന്നുള്ളതാണ് പ്രശ്നം. പരീക്ഷണം നടത്തിയാൽ വിജയിക്കുമോ ഇല്ലയോ, ഈ പരീക്ഷണം നടത്തി അതൊരു പ്രശ്നമായി മാറുമോ എന്നൊക്കെയുള്ള പല ചിന്ത ടൂറിസം മേഖലയിലുണ്ടായി. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് അല്ല പുതുതായിട്ട് വന്നത്, പല പ്രൊഡക്റ്റുകൾ പരീക്ഷിച്ചു. ഏറ്റവും അവസാനം ക്രൂയിസ് ടൂറിസം, അത് ഗവൺമെൻറ് അംഗീകരിച്ചല്ലോ, കാരവൻ ടൂറിസം തുടങ്ങി വ്യത്യസ്ത പ്രൊജക്റ്റുകൾ നമുക്ക്, പുതിയ ഉൽപ്പന്നങ്ങൾ, പുതിയ പ്രൊഡക്റ്റുകൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റി. അത് ഭാവിയിൽ ഗുണകരമായി മാറുന്ന സ്ഥിതി വരും. അതോടൊപ്പം റെസ്പോൺസിബിൾ ടൂറിസം. ടൂറിസം ജനങ്ങളുടേതാണ്, ജനങ്ങൾ ടൂറിസത്തിന് വേണ്ടിയുള്ളതാണ്. എൻ്റെ നാട് അഭിവൃദ്ധിപ്പെട്ടാൽ അത് എൻ്റെ കൂടി പ്രധാനപ്പെട്ട നേട്ടമാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ് നാടിനെ ഒരു മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക എന്ന ചിന്താഗതിയും, ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ വികസിച്ചാൽ അതിൻ്റെ ഭാഗമായി ആ മേഖലയിലുള്ള മനുഷ്യർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്നു, വ്യത്യസ്ത നിലയിൽ തൊഴിൽ ലഭിക്കുന്നു. ഇപ്പം നമ്മൾ ചെറിയ ചെറിയ സോവനീഴ്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ, അതൊക്കെ ഒരു വലിയ വരുമാനമായി മാറുകയാണ്. ഇങ്ങനെ റെസ്പോൺസിബിൾ ടൂറിസത്തിലൂടെ വലിയ നിലയിലേക്കുള്ള മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഇന്റർനാഷണൽ അംഗീകാരങ്ങൾ നിരവധിയാണ് റെസ്പോൺസിബിൾ ടൂറിസത്തിന് ലഭിച്ചത്. ഇപ്പം നമ്മളതിൻ്റെ ഭാഗമായൊരു പ്രധാനപ്പെട്ട ഒരു കോൺക്ലേവ് നടത്തിയിരുന്നു. നിങ്ങൾ ചിലർ വന്നിരുന്നു, ചിലർ പിന്നെ തിരക്ക് കാരണം വരാൻ പറ്റിയില്ല. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ആളുകൾ അതിനകത്ത് പങ്കെടുത്തു. യഥാർത്ഥത്തിൽ ഒരു വലിയ വാർത്തയായി മാറേണ്ടതായിരുന്നു, അത്രത്തോളം വാർത്തയായി വന്നില്ല. വിദേശ സഞ്ചാരികൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നു. ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ പ്രവർത്തനങ്ങളെ വലിയ നിലയിൽ പിന്തുണച്ചു. അപ്പം അത് പൊതുവെ കേരളത്തിൻ്റെ ഈ വിവിധ മേഖലകളിലെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി പോകാൻ പറ്റിയതാണ് ടൂറിസം മേഖലയിലെ കുതിപ്പിൻ്റെ കാരണം.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കില്ല എന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. മുഖ്യമന്ത്രി അക്കാര്യം അടിവരയിട്ട് പറഞ്ഞതുമാണ്. പക്ഷെ പല കോണുകളിൽ നിന്നും തെറ്റിദ്ധാരണ പരത്തുന്ന ചില ഇടപെടലുകൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ശ്രമം നടക്കുന്നുണ്ട്. അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇത് പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും നേതൃത്വത്തെയും വക്രീകരിച്ച് ചിത്രീകരിച്ച് ഇനി എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണമെന്നുള്ള കനകോലു സിദ്ധാന്തമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അസംബന്ധം പ്രചരിപ്പിക്കുക, ഒരു നുണ 1000 പേർ ഒരുപോലെയാണ് എന്ന് പ്രചരിപ്പിച്ച് അത് സത്യമാക്കി വിശ്വസിപ്പിക്കുക എന്ന ഹിറ്റ്ലറുടെ ഗീബൽസിന്റെ തന്ത്രം ഇന്ന് UDFന്റെ കനകോലുവിന്റെ തന്ത്രമായി മാറി. 2021 മെയ് 20-ന് വീണ്ടും ഒരു Ldf government അധികാരത്തിൽ വരുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ പല കാരണങ്ങളിൽ ഒരു കാരണം ഭരണഘടന സംരക്ഷിക്കാൻ, മതനിരപേക്ഷത കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് സംരക്ഷിക്കാൻ ഇടതുപക്ഷ സർക്കാരിനും ഇടതുപക്ഷ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്കും സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആ വിശ്വാസ്യതയെ തകർത്താൽ മാത്രമേ കേരളത്തിൽ ഇനി അധികാരത്തിലെത്താൻ പറ്റൂ എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടുള്ള ബോധപൂർവമായ പ്രചരണമാണ് നടന്നു വന്നത്. ഞങ്ങൾ ഗൃഹസന്ദർശന പരിപാടിയുടെ ഭാഗമായി സമയമെടുത്ത് പല വീടുകളിലും സമയമെടുത്ത് സംസാരിച്ചു. ഞാൻ ഈ ജില്ലയിലെ ഒരു 6 നിയമസഭാ മണ്ഡലങ്ങളിലെ വീടുകളിൽ പോയി പലരുമായി സംസാരിച്ചു. ചിലര് വിശ്വസിച്ച കാര്യം അത്ഭുതപ്പെടുത്തി പച്ചക്കള്ളം വാട്സപ്പിലൂടെയും മറ്റും പ്രചരിപ്പിക്കുക, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പോകുന്ന സ്ഥിതിയുണ്ടായി. അവർക്കൊക്കെ ബോധ്യപ്പെട്ടു. അപ്പൊ NPR അത് നടപ്പിലാക്കില്ല എന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച സ്റ്റേറ്റ് ഗവൺമെന്റ് ഇന്ത്യയിൽ കേരളമല്ലാതെ ഏതുണ്ട്? പൗരത്വ രജിസ്റ്റർ ഭരണഘടനാ വിരുദ്ധമാണ്, അത് ഒരു പ്രത്യേക ജനവിഭാഗത്തെ സൈഡ് ലൈൻ ചെയ്യും, ഇല്ലാതാക്കും എന്ന നിലപാട് മുഖ്യമന്ത്രി ശക്തമായി പറഞ്ഞു എന്ന് മാത്രമല്ല, അത് ഗവൺമെന്റ് വിജ്ഞാപനമായി വന്നു. ഗവൺമെന്റ് വിജ്ഞാപനമായി വന്നു. ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളില്ലേ? കർണാടക ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് NPR നടപ്പിലാക്കില്ല എന്ന വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നില്ല? ഇത് മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നുണ്ടോ? നിങ്ങൾ കുറെ കൂടി അത് എടുക്കണം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും എടുക്കാത്ത ശക്തമായ നിലപാടാണ് നേരത്തെ പൗരത്വ നിയമ വിഷയത്തിൽ എടുത്തതുപോലെ NPR കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി ശക്തമായി പറയുന്നു, ഗവൺമെന്റ് പറയുന്നു, അത് വിജ്ഞാപനമായി വരുന്നു. വേറെ ഏതെടുത്തുണ്ട്? ഏത് സ്റ്റേറ്റിലുണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്? ഈ കുപ്രചരണം നടത്തുന്ന കോൺഗ്രസ് UDF നേതൃത്വം ഇതിന് മറുപടി പറയേണ്ടതാണ്. അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇതുണ്ടോ? ഇല്ല. ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കൂ, ഞാൻ അതിന്റെ ഒരു പൊതുസ്ഥിതി നേരത്തെ എടുത്തപ്പോൾ നേറ്റിവിറ്റി കാർഡ് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടു. നേറ്റിവിറ്റി കാർഡ് കൊണ്ടുവരാനുള്ള തീരുമാനം സ്റ്റേറ്റ് ഗവൺമെന്റ് കൈക്കൊണ്ടത് ഭരണഘടന ജനങ്ങൾക്ക്, പൗരന്മാർക്ക് നൽകുന്ന ഉറപ്പ് പാലിക്കപ്പെടാൻ വേണ്ടി കൂടിയാണ്. പല സംഘടനകളും അതിനെ സ്വാഗതം ചെയ്തു. എന്തേ കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റുകളിൽ ഇതില്ലാത്തത്? SIR-നെതിരെ കുപ്രചരണം നടന്നല്ലോ. ഞാൻ ഇന്നലെ ഒരു സംഗതി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. SIR-നെതിരെ നടന്ന കുപ്രചരണം, തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന കുപ്രചരണം എന്തൊരു നിലയിലാണ് ഇപ്പൊ ആളുകൾ ബോധ്യപ്പെട്ടു. എന്നാൽ ബംഗാളിൽ SIR-നെതിരെ ശക്തമായ നിലപാട്, നിയമപരമായ നിലപാടെടുത്ത മൊസ്താരി ബാനു CPIM-ന്റെ കോമ്രേഡാണ്. എത്ര പേരിത് പ്രചരിപ്പിക്കുന്നുണ്ട്? അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ വോട്ടാണോ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ലേ എന്നുള്ളതല്ല ഇടതുപക്ഷത്തിന്റെ പ്രശ്നം, നിലപാടാണ്. ഭരണഘടനാപരമായ നിലപാട് മുറുകെ പിടിക്കും. മതനിരപേക്ഷത കാത്തു സംരക്ഷിക്കാൻ തല പോകും എന്ന് ഭയപ്പെടുത്തിയാലും പിറകോട്ട് പോകുന്ന പ്രസ്ഥാനമല്ല ഇടതുപക്ഷ പ്രസ്ഥാനം. ഞങ്ങളുടെ മതനിരപേക്ഷത ഉയർത്തുന്ന നിലപാട് വെറും വാചക കസർത്തല്ല. ഞങ്ങളത് നടപ്പിലാക്കാൻ ഇടപെട്ടിട്ടുണ്ട്. പൗരത്വ നിയമവിഷയ സമയത്ത് ഇടപെട്ടിട്ടുണ്ട്. ഓരോ ഘട്ടങ്ങളിലും ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോ NPR-ന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ അപ്പുറത്ത് UDF Congress ഭരിക്കുന്ന സ്റ്റേറ്റുകളിൽ ഈ നിലപാട് എന്തുകൊണ്ട് എടുക്കുന്നില്ല? വാചക കസർത്ത് മാത്രമായി, തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടാനുള്ള തന്ത്രം മാത്രമായി മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിൽ നിലപാട് സ്വീകരിക്കുന്നത് വഞ്ചനാപരമായ സമീപനമാണ്. ഞങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്.
നിലപാടാണ് പ്രധാനപ്പെട്ട ഇപ്പോൾ സുപ്രീം കോടതി ഇന്ന് റിവ്യൂ ഹർജി വിശാല ബെഞ്ചിന് വിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് പരിഗണനയിൽ വരുന്നത്. നേരത്തെ 2019-ലെ സുപ്രീം കോടതി വിധിയെ തുടർന്ന് വിധി നടപ്പാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നത് മാത്രമല്ല, രാഷ്ട്രീയമായി തന്നെ അതിനൊരു പുരോഗമനപരമായ കാഴ്ചപ്പാട് വനിതാ മതിൽ ഉൾപ്പെടെ സംഘടിപ്പിച്ച് അതിനൊപ്പം ചേരുകയായിരുന്നു. എന്തായിരിക്കും സർക്കാരിന്റെ സ്റ്റാൻഡ്?
അല്ല, അത് ഉടനെ തന്നെ ആലോചിച്ച് തീരുമാനം കൈക്കൊള്ളും. നിയമവകുപ്പ് മന്ത്രി അതിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും LDF നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഉടനെ തന്നെ അതിലൊരു വിഷയം എടുത്ത് വരും.
വിശ്വാസികളെ പരിഗണിക്കേണ്ടത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് നിലപാട് സ്വീകരിച്ചു വരും.
NPR-ഉമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥർ കൂടി ആ വിഷയത്തിൽ കുറച്ച് ഗൗരവത്തിലെടുക്കുകയും സർക്കാരിന്റെ ഈ വിജ്ഞാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ NPR അതിൽ ജനങ്ങളിലേക്ക് ഈ വിഷയങ്ങളൊക്കെ എത്തിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്കും ഉത്തരവാദിത്തമില്ലേ?
NPR ആണോ SIR ആണോ ഏതാ ചോദിച്ചു? ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ ശക്തമായ നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത്. ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾ പൊതുവെ മതനിരപേക്ഷ മനസ്സുള്ള ജനങ്ങൾ, അതാണല്ലോ കേരളത്തിലെ മഹാമഹാഭൂരിപക്ഷവും. ഏത് മതത്തിൽ വിശ്വസിച്ചിരിക്കുന്നവരായിക്കൊള്ളട്ടെ, മതസാഹോദര്യം കാത്തു സംരക്ഷിക്കണം, ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് കരുതുന്ന മതനിരപേക്ഷ മനസ്സുള്ളവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷവും. അവർ നേരത്തെ ചില കുപ്രചരണങ്ങളുടെ ഭാഗമായി ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഡൗൺ ടു എർത്ത് ഫീൽഡിൽ സമയമെടുത്ത് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞു പോയി. ഞങ്ങളുടെ നിലപാട് വേണ്ടത്ര കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടില്ല, നിങ്ങളുടെ ഒരു സഹായം വേണ്ടത്ര കിട്ടിയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ സഹായം കിട്ടിയില്ല. അപ്പോൾ ഒരു തെറ്റിദ്ധാരണ പൊതുവെ വന്നു. അത് ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു ബോധ്യപ്പെടുത്തി. അവർക്ക് ബോധ്യമുണ്ട്. അവർക്കൊക്കെ ഒരു കാര്യം ഉറപ്പാണ്, സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ വേണം.
ഇന്ത്യയിൽ ഇന്ന് ഏക അവശേഷിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കേരളത്തിലാണ്. ആ സർക്കാരിന് ഒരു പോറലേറ്റാൽ അത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷതയ്ക്ക് ഏൽക്കുന്ന കനത്ത ആഘാതം പോലെ കേരളത്തിൽ ഏൽക്കും. വിശ്വസിക്കാൻ പറ്റിയ ഇടതുപക്ഷത്തെയാണ് എന്ന് ജനങ്ങൾ കരുതുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നേരത്തെ പല തെറ്റിദ്ധാരണയുടെ ഭാഗമായി പ്രയാസപ്പെട്ടവർ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരെ വോട്ട് ചെയ്തവരുൾപ്പെടെ പരസ്യമായി ഇപ്പോൾ ആ നിലപാട് പറയുന്നുണ്ട്. അത് പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഞങ്ങൾ വോട്ടിന് വേണ്ടിയല്ല മതനിരപേക്ഷത സംരക്ഷിക്കുന്ന നിലപാട് കൈക്കൊള്ളും. ഞങ്ങളതിൽ ഞങ്ങൾക്ക് പ്രഖ്യാപിത നിലപാടുണ്ട്. അതിൽ വെള്ളം ചേർത്തുന്നത് സമീപനം എടുത്താൽ ഇടതുപക്ഷം ഇടതുപക്ഷം ഇല്ലാതാവും, ഇടതുപക്ഷത്തിന് പിന്നെ പ്രസക്തിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ നിലപാട് സുവ്യക്തമാണ്, അതിൽ ഒരു തരത്തിലുള്ള സംശയമില്ല.
മലമ്പുഴയിൽ VSന്റെ മുൻ PA Suresh UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്നാണ് പറയുന്നത്.
ആദ്യം പറഞ്ഞത് തെറ്റിദ്ധാരണ, നിങ്ങൾ പറഞ്ഞതിലൊരു ചെറിയ അല്ല, അതല്ല ആദ്യം പറഞ്ഞത് വേറെ, മകൻ എന്ന് പറഞ്ഞു. അല്ല അല്ല, അല്ല അതില് ഒന്നും അറിയില്ല, എനിക്കറിയില്ല.
അല്ല, PA
അത് UDF ആണല്ലോ തീരുമാനിക്കുക. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ഓരോ മുന്നണിയുടെ ജനാധിപത്യപരമായ അവകാശമാണ്. ആ മുന്നണി ചർച്ച ചെയ്ത് തീരുമാനിച്ചു പോകുമ്പോൾ ആ മുന്നണിയിലെ പ്രവർത്തകരുടെ വികാരം, അതിലെ നേതൃത്വത്തിലുള്ള വികാരമൊക്കെ അംഗീകരിക്കണം. അല്ല ഒരാൾ കൈവെക്കി ഞാനാണ് സ്ഥാനാർത്ഥി അറിഞ്ഞ് നാട് മുഴുവൻ നടന്ന് സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചിട്ടില്ല എന്ന് ഉള്ള അഭിപ്രായം വന്നാലും ഇങ്ങനെ നടന്നു പോകുന്ന രീതി ഒക്കെ ജനാധിപത്യപരമല്ല. അപ്പൊ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക എന്നുള്ളത് മുന്നണിക്ക് വിട്ടുകൊടുക്കുക.
ഈ ഇടതുപക്ഷത്തിലെ
ഇതെനിക്കറിയില്ല കേട്ടോ, ഇതെന്താന്ന്
പാർട്ടി അപമാനിച്ചു എന്നാണ്,
ഇടതുപക്ഷത്തിൽ അസംതൃപ്തരായി നിൽക്കുന്ന ആളുകളെ,
അല്ല ഇതെനിക്കറിയില്ല, ഞാനത് എൻ്റെ ശ്രദ്ധയിലില്ല പറഞ്ഞ കാര്യം. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തിയുടെ കാര്യമല്ല പറഞ്ഞ, പൊതുവായിട്ട് സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം മുന്നണികൾക്ക് വിട്ടുകൊടുക്കണം. അത് LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ. അത് നമ്മളിങ്ങനെ ഇന്നയാളാവും ഇന്നയാളാവൂല ഇന്നയാളായേക്കാം, അതിപ്പോ പ്രഖ്യാപിക്കുമല്ലോ, പ്രഖ്യാപിച്ചിട്ടാണല്ലോ നോക്കേണ്ടത്.
മിനിസ്റ്റർ, അങ്ങനെ ഈ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ ചാടിച്ച് പ്രേംകുമാറാണെങ്കിലും സുരേഷ് ആണെങ്കിലും ഇടതുപക്ഷം അസംതൃപ്തരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കുന്ന നീക്കത്തിലേക്കാണ്
പാർട്ടിയിൽ നിന്ന് അപമാനിതനായി എന്നാണ് സുരേഷിന്റെ
അല്ല ഞാൻ പറയുന്നത് ഇതെനിക്കറിയില്ല, ഈ പറഞ്ഞ കേസുകൾ എനിക്കറിയില്ല. ഒരു സ്ഥാനാർത്ഥി ആവുന്നോ ആവുന്നില്ലേ എന്നുള്ളതല്ലല്ലോ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രശ്നം. ഇന്ത്യയിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഏറ്റവും അധികം നഷ്ടം സഹിച്ച, അതായത് ഒരുപാട് രക്തസാക്ഷികൾ, മതനിരപേക്ഷത മുറുകെ പിടിക്കുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് രക്തസാക്ഷികളുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു സർക്കാർ കേരളത്തിലാണ്. അങ്ങനെയുള്ളൊരു സർക്കാരിനെ ഇല്ലാതാക്കണോ വേണ്ടിയോ എന്നുള്ള ചോദ്യമാണ് മതനിരപേക്ഷ മനസ്സുകളിലുള്ളത്. അല്ലാതെ ആര് സ്ഥാനാർത്ഥിയാവണം ആര് സ്ഥാനാർത്ഥിയാവേണ്ടത് എന്നുള്ളതല്ല. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവരും കേവലം ഒരു സ്ഥാനാർത്ഥിയാകുന്നതിൻ്റെ ഭാഗമായി ഈ രാഷ്ട്രീയ ബോധമുള്ളവരാരും തന്നെ അതിൽ നിലപാട് സ്വീകരിക്കില്ല. നല്ല രാഷ്ട്രീയ ബോധമുള്ളവർ, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. അത് ലെഫ്റ്റിൻ്റെ ഏക സ്റ്റേറ്റ്, ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭരണം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സെക്യുലറിസത്തിനുള്ള അടിയാണ്. അതിശക്തമായി രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കാത്ത് നിലപാട് സ്വീകരിക്കുന്ന ഏക ഇടതുപക്ഷ സർക്കാർ കൂടി ഇല്ലാതാവുക എന്ന് പറഞ്ഞാലുള്ള അപകടം കേരളത്തിലെ മതനിരപേക്ഷ മനസ്സുകൾ തിരിച്ചറിയുന്നുണ്ട്. കേരളം ജനസംഖ്യയിൽ വളരെ ചെറുതാണെങ്കിലും മതനിരപേക്ഷ ഇന്ത്യയിലെ തലസ്ഥാനമാണ് കേരളം. കേരളത്തിൽ നിന്നാണ് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ശക്തമായ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത്. അത് ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ്. അപ്പോൾ ഇടതുപക്ഷം ദുർബലപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ വർഗീയ ശക്തികൾക്ക് കൂടുതൽ കരുത്ത് പകരും. പൗരത്വ നിയമമായിക്കൊള്ളട്ടെ, ഓരോ പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, ഒരു പ്രൊട്ടസ്റ്റ് വോയിസ് ഉയർന്നു വന്നത് കേരളത്തിൽ നിന്നാണ്, നിയമസഭയിലായാലും ശരി പുറത്തായാലും ശരി. അപ്പൊ അത് പൊതുവെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റ് പൊളിറ്റിക്സിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത ഇങ്ങനെ പടർന്ന് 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 മെല്ലെ മെല്ലെ വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് കാണുമെന്ന് ഞാൻ കരുതുകയാണ്.
ഒരു കാര്യം ഇപ്പം ഈ ഇടതുപക്ഷ 2000 വർഷത്തെ നേതാക്കളുമായിട്ട്
നിങ്ങൾ ഈ ടൂറിസം കൊടുക്കണേ, ടൂറിസം പല അനുഭവം എന്താ പറയുക, നമ്മളൊരു നല്ല പദ്ധതി നടപ്പിലാക്കി നിങ്ങളോട് പറഞ്ഞാൽ പക്ഷെ അതിൻ്റെ ഒരു കാര്യവും വരില്ല.
ഉപചോദ്യങ്ങൾ മാത്രമാണ്.
അല്ല, ഇത് പൊളിറ്റിക്കലി വരണം, പക്ഷെ ഇതിനൊരു പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. ഇത് എൻ്റെയും നിങ്ങളെയും കൂടി കാര്യമാണ്, എൻ്റെ ഇപ്പൊ മാത്രമല്ല, നമ്മളെ ഓരോരുത്തരെയും കാര്യമാണ്.
അല്ല, അതിൽ ഒരു കാര്യം, അല്ല, അതിലൊരു രണ്ട്,
സഞ്ചാരികൾ നമ്മളെ നാട്ടിലേക്ക് കൂടുതൽ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കും സന്തോഷിക്കേണ്ട കാര്യമല്ലേ. അപ്പൊ അതൊന്ന് നന്നായിട്ടൊന്ന് നിങ്ങൾ കൈകാര്യം ചെയ്യണം. അതോടൊപ്പം മറ്റു കാര്യം
അല്ല, അത് തന്നെ ഒരു കാര്യം, നേരത്തെ പറഞ്ഞ 2 കോടി 58 ലക്ഷത്തോളം സഞ്ചാരികൾ പറഞ്ഞതിൽ അതിലിപ്പോ വിദേശികളായിട്ട് വന്നിരിക്കുന്ന 8 ലക്ഷത്തോളം ആണെന്ന് പറഞ്ഞു. രണ്ട് നമ്പറിലും വർധനയുണ്ടായിരുന്നു. പക്ഷേ നേരത്തെ തന്നെ മിനിസ്റ്റർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, റിവഞ്ച് ടൂറിസം ആഫ്റ്റർ കോവിഡ് ഒരു വലിയൊരു സർജ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന് ആനുപാതികമായി ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ വർധനയ്ക്ക് ആനുപാതികമായി വിദേശ ടൂറിസ്റ്റുകളുടെ വരവുണ്ടോ?
അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇപ്പോ റിവഞ്ച് ടൂറിസത്തെ ഉപയോഗപ്പെടുത്തിയാലേ അത് വരൂ. അത് ഫലപ്രദമായി റിവഞ്ച് ടൂറിസത്തെ ഉപയോഗപ്പെടുത്തുക. അതായത് ഇങ്ങനെ കോവിഡിന് ഇങ്ങനെ പിടിച്ച് കെട്ടി യാത്രയൊന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്ത ആളുകൾക്ക് ആ കോവിഡ് കഴിഞ്ഞാൽ ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി യാത്ര ചെയ്യുക. യാത്ര ചെയ്യണം വിചാരിച്ചോണ്ട് കാര്യമില്ല, അതിനുള്ള ഫെസിലിറ്റി സർക്കാർ ഒരുക്കണം. അങ്ങനെ കേരളം ഒരുക്കിയത് കൊണ്ടാണ് ഇതിന്റെ ആവറേജ് ഓരോ സ്റ്റേറ്റിന്റെ എടുത്ത് പരിശോധിച്ചാൽ കേരളമാണ് ഏറ്റവും മുന്നിൽ. ഫോറിൻ ടൂറിസ്റ്റുകൾ നിങ്ങൾ എടുത്ത് നോക്കിയോ, കേരളത്തിന്റെ ഈ ഒരു ഇൻക്രീസ് അത് വലിയ നിലയിലേക്കാണ്. മോർ ദാൻ 10% ആണ് വർധനവ്. അപ്പോൾ ഫോറിൻ ടൂറിസ്റ്റുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാത്തതിന്റെ ഒരു കാരണം എന്താ അറിയോ? നമ്മൾ ഏറ്റവും അധികം ഫോറിൻ ടൂറിസ്റ്റുകൾ വരുന്ന പല രാജ്യങ്ങളിലെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്.
പല വിഷയങ്ങളുണ്ട്, റഷ്യയിലെ പ്രശ്നമുണ്ട്, മറ്റേ അവിടെ നിന്നൊക്കെ ഇനി ഇതിലധികം സഞ്ചാരികൾ വരുമായിരുന്നു. നമ്മളെ കയ്യിൽ ഒതുങ്ങാത്ത വിഷയമാണ്. എന്നിട്ടും മോർ ദാൻ 10% ഗ്രോത്ത് ഒറ്റ വർഷം കൊണ്ട് ഫോറിൻ ടൂറിസ്റ്റുകളുടെ കാര്യത്തിൽ കേരളം പോലൊരു സംസ്ഥാനത്തിന് ഉണ്ടായെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നിങ്ങൾ ചെറുതായിട്ട് കാണരുത്, അത് ഇനിയും വർദ്ധിക്കും. ഇനിയും വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ നമുക്ക് പറ്റും. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആകാശമുട്ടായി കേന്ദ്രത്തിലേക്ക് 10-30 വിദേശ സഞ്ചാരികളിലെ വന്നു. അവിടെ ഉണ്ടായിട്ടില്ല. ടൂറിസം ഉദ്യോഗസ്ഥർ പറഞ്ഞത് അവര് ബഷീറിനെ കുറിച്ച്, വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് നല്ല ധാരണയുള്ളവരാണ്. അപ്പൊ അത് ആ കേന്ദ്രം കാണാൻ വരികയാണ്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ ഡെവലപ്മെന്റ് ആണ്. അപ്പൊ അത് നിങ്ങൾ ഈ പുതിയ ഈ ഒരു ട്രെൻഡിനെ നല്ല നിലയിൽ പോസിറ്റീവായി എടുക്കണം. വിദേശികൾ നിങ്ങളുടെ വാർത്ത മലയാളം അവർക്ക് അറിയില്ലെങ്കിലും കണ്ടാൽ ആ ഇത് നാട് തിരക്കേടില്ല ഒന്ന് വന്ന് കളയാന്ന് വിദേശത്തുനിന്ന് പോലും തോന്നണം. അതിന് പകരം നിങ്ങളെ വാർത്ത കണ്ടാൽ അയ്യോ ഇത് ഒരു കുഴപ്പം പിടിച്ച സ്ഥലമാണല്ലോ, ഇവിടെ ആ കുഴപ്പമാണെന്ന് തോന്നിയാൽ അവർ വരാതിരിക്കും. ആ വിദേശികൾ വന്നാൽ ഓട്ടോറിക്ഷ തൊഴിലാളി, നെല്ലിക്ക കച്ചവടം വിൽക്കുന്നവർ, അതുപോലെ നെല്ലിക്ക വിൽക്കുന്നവർ മുതൽ തുണിപ്പീടിയക്കാർ മുതൽ ആ നാടിനാകെ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വാർത്ത കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതായത് പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രധാനപ്പെട്ട ഭരണ നേട്ടങ്ങളൊന്നായി പറയുന്നു. അപ്പോൾ കോൺഗ്രസ് അതിനെതിരെ അവരുടെ വാദഗതികളുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ്ട യാത്രയിൽ ഒരാൾക്ക് പെൻഷൻ കൊടുക്കുന്നു, അയാളത് ഇനി ഇടതുപക്ഷം വരണം അല്ലെങ്കിൽ ഇത് മുടങ്ങിപ്പോകുമെന്ന് പറയുന്ന ഒരു സംഗതി. അത് പിന്നീട് അല്ല, അത് ഇന്ന് പത്രങ്ങളിലടക്കം ഈ വാർത്ത വന്നിരിക്കുന്ന കാര്യം, ഗോവിന്ദ മാഷ്ട വേദിയിൽ എത്തിയ പെൻഷൻ വാങ്ങിച്ച ഒരു വൃദ്ധൻ മൊയ്തി എന്ന് പേരുള്ള അദ്ദേഹത്തെ കൊണ്ടൊരു പാർട്ടിക്കാർ പറഞ്ഞു പഠിപ്പിച്ചാണ് അദ്ദേഹം പറയുന്നത്.
എന്താ എനിക്ക് മനസ്സിലായില്ല? അയ്യോ,
കോൺഗ്രസ് ഗ്രൂപ്പുകളിലുണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം. അപ്പൊ ഇന്ന് പത്രങ്ങളിലൊക്കെ ഒരു വാർത്തയായിട്ടും കൂടി ഉണ്ട്. അത് മിസ്റ്റർ ശ്രദ്ധയിലുണ്ടോ കാര്യം?
ഇതെനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഒരു കാര്യം എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അറിയാം. ഇടതുപക്ഷം ഭരിച്ച കാലത്ത് പെൻഷൻ മുടങ്ങിയിട്ടില്ല. ഇടതുപക്ഷം ഭരിച്ചിരുന്ന കാലത്തൊക്കെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ 1980-ൽ സഖാവ് EK Nayanar മുഖ്യമന്ത്രിയായ സർക്കാർ വന്നതിന് ശേഷം കേരളത്തിൽ പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാരുകൾ 87-ലെ നായനാർ ഗവൺമെന്റ് ഉണ്ട്, 96-ലെ ഗവൺമെന്റ് ഉണ്ട്, 2006-ലെ VS നയിച്ച ഗവൺമെന്റ് ഉണ്ട്, 16-ലെ 21-ലും പിണറായി നയിച്ച, അങ്ങനെ 5 ഇടതുപക്ഷ ഗവൺമെന്റ്, 4 UDF government. 82-ലെ ശ്രീ K Karunakaran, അതുപോലെ 91-ലെ ശ്രീ കെ കരുണാകരൻ ആന്റണി, 2001-ലെ ഇതേപോലെ തന്നെ ശ്രീ ആന്റണി ഉമ്മൻചാണ്ടി, 2011-ലെ ഉമ്മൻചാണ്ടി. ഈ 5-4, 5 LDF left ഗവൺമെന്റും 4 UDF ഗവൺമെന്റും കുടിശ്ശികയില്ലാതെ പോയത് ഈ 5 ഗവൺമെന്റ് കാലം, വർദ്ധിപ്പിച്ചത് ഈ 5 ഗവൺമെന്റ് കാലം. പെൻഷൻ വാങ്ങുന്നവരെ ആക്ഷേപിക്കാൻ കാരണം എന്താണ്? നിങ്ങൾ പെൻഷൻ വാങ്ങുന്നവരെ എന്തുകൊണ്ട് UDFന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ആക്ഷേപിക്കുന്നു? കാരണം അവരുടെ പോളിസിയിൽ അതില്ല. ഇപ്പൊ LDF ഭരണം ഇല്ലാതായാൽ പെൻഷൻ മുടങ്ങുമെന്ന് ജനങ്ങൾക്കറിയാം. LDF ഭരണം ഇല്ലാതായാൽ പെൻഷൻ തുക വർദ്ധിക്കില്ല എന്ന് ജനങ്ങൾക്കറിയാം. പഴയ അനുഭവമുണ്ട്. ആ അനുഭവമൊക്കെ വെച്ചുകൊണ്ട് ആളുകൾ പൊതുവെ ഈ ഗവൺമെന്റ് തുടരണം എന്നാഗ്രഹിക്കും. Thank you. അല്ലെങ്കിൽ ഈ ടൂറിസം കൊടുക്കണം.